ലോക സംരംഭക ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ സഹ്യ കോളേജ് ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് ക്ലബും ബിബിഎ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി മീറ്റ് the entrepreneur പരിപാടി സംഘടിപ്പിച്ചു. വ്യാപാരിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറിയുമായ സിബി വയലിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കണ്ണുകളെല്ലാം അടയ്ക്കുക. എല്ലാ കണ്ണുകളും അടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വന്ന ഒരു സമയമുണ്ടല്ലോ. എല്ലാവരും കണ്ണടയ്ക്കുക. നിങ്ങൾ ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വന്നൊരു സമയമുണ്ട്. നിങ്ങളുടെ പാരൻസ് ഉണ്ടായിരുന്നു കോളേജിൻ്റെ കൂടെ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ കോളേജിൻ്റെ വരാന്തയിൽ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരുപാട് ടീച്ചേഴ്സും പ്രിൻസിപ്പളും സ്റ്റാഫും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും ഒക്കെ ഉള്ള ആ ഒരു സമയത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, കണ്ണു തുറക്കൂ. Whenever you go outside, the entire world will ask you one question: in which college you have studied? The entire world will ask you one question: in which college you have studied? Tell them with proud, I am the product of Sahya College. നിറഞ്ഞൊരു കയ്യടി കൊടുക്കുക.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എം.എ. ഷർഫറാസ് നവാസ് അധ്യക്ഷത വഹിച്ചു. College director K T. Abdullakutty, BBA department head assistant professor E P. Indu, assistant പ്രൊഫസറും ED club കോർഡിനേറ്ററുമായ P Amjad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.